ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമുക്കിന്ന് തിങ്കളാഴ്ച ആയിട്ട് രാവിലെ നമ്മുടെ കൊണാമി പുതിയൊരു കിടിലൻ പാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സംഭവം എന്താ വെച്ചാൽ Italian league guardians പറഞ്ഞൊരു പാക്കാണ്. സോ അതിൽ വന്നിരിക്കുന്ന പ്ലേയേഴ്സ് പറഞ്ഞാൽ നമ്മുടെ നെസ്റ്റ അറിയാലോ നമുക്ക്, 101 സെന്റർ ബാക്ക് ആണ് ഇപ്പൊ കറന്റ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എങ്ങനെ ഒരു 105 106 പോവും. അതുപോലെ തന്നെ GK ആയിട്ട് നമ്മുടെ ഡിഡ ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ നമ്മുടെ ബെർഗോമി. സോ മൂന്ന് പേർക്കും കിടിലൻ സ്കിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ നെസ്റ്റ നോക്കുകയാണെങ്കിൽ aerial fort plus long reach tackle അറിയാലോ. നെക്സ്റ്റ് ഒരു സ്പീഡി സെന്റർ ബാക്ക് ആണ്. നമുക്ക് efootball 2026 വന്നാൽ പിന്നെ ഭയങ്കരമായിട്ട് അത്യാവശ്യമുള്ള ഒരു ഘടകമാണ് നമ്മളുടെ സ്പീഡും ആക്സിലേഷനും ഉള്ള ഒരു സെന്റർ ബാക്ക്. സോ നെക്സ്റ്റ് അതിലേക്ക് പെർഫെക്റ്റ് ആണ്. അതുപോലെ തന്നെ ഡയറക്റ്റിംഗ് ഗോൾ കീപ്പർ ഉണ്ട്, നമ്മുടെ ഡിഡ വന്നിട്ടുണ്ട്. സോ ഡിഡ ഈ ഫുട്ബോളിലെ one of the best goal keeper ആണ്. യൂസ് ചെയ്യണവർക്ക് അറിയാം ആളുടെ വെറുത്ത് എത്രത്തോളം ഉണ്ടെന്ന്. അതുപോലെ തന്നെ നമുക്ക് ബെർഗോമിയും കൂടി വന്നിട്ടുണ്ട്. ആള് റൈറ്റ് ബാക്ക് ആയിട്ടാണ്, ലെഫ്റ്റ് ബാക്കും കളിക്കേണ്ട അറിവിൽ ആള്. സോ ആള് വന്നിരിക്കുന്നത് 4 stress plus long reach tackle. So രണ്ട് ലോങ് റീ ടാക്കിളാണ് വന്നിരിക്കുന്നത്. ഈ ബെർഗോമി ഡിഫൻസീവ് ഫുൾ ബാക്ക് ആണ്, ആളെ നമുക്ക് സെന്റർ ബാക്ക് ആയിട്ട് ഉപയോഗിക്കാം. സോ അങ്ങനെ ഒരു കേപ്പബിലിറ്റി ഉള്ള ഒരു പ്ലെയർ ആണ് കേട്ടോ. സോ ഈ മൂന്ന് കാർഡും കിടിലൻ തന്നെയാണ്, ഒരു രക്ഷയില്ല പറയാ. സോ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിന് കോയിൻസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തത്, ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഉണ്ടാവും കേട്ടോ. സോ എന്തായാലും കയറി ചെക്ക്ഔട്ട് ചെയ്തിട്ടോ ഗൈസ്. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്ന് നമുക്ക് ആരായിരിക്കും കിട്ടാന്ന്. സോ ഇത് നമ്മളുടെ സബ്സ്ക്രൈബറും നമ്മുടെ ചങ്ങായി നമ്മളുടെ അബിൻ ബ്രോയുടെയാണ് അക്കൗണ്ട്. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം. ചങ്ങായി പറഞ്ഞാൽ നമ്മൾ ഇന്നലെ പരിചയമായിട്ടുള്ളൂ, ബട്ട് ചങ്ങായി അടിപൊളിയാണ്. ഓക്കെ, ട്രിവേണ്ടക്കാരനാണ് ഗൈസ്. സോ ആളുടെ അക്കൗണ്ട് ആണ് കേട്ടോ. സോ എന്തായാലും നമുക്ക് മാക്സിമം നോക്കി നോക്കാം ഇന്ന് നമുക്ക് ഇത് ആര് കിട്ടുമെന്ന്. രാവിലെ തന്നെ പെനീച്ചുള്ളൂ ഗൈസ്, എനിച്ചപ്പന്നെ ഇത് ഒന്നും പറയണ്ട. എന്താ ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നരക്കട്ടെ കിടന്നത്, അല്ല ഒന്നരക്ക് കഴിഞ്ഞ് കിടന്നപ്പോ മൂന്നരക്കായി. സോ രാവിലെ തന്നെ പാക്ക് വരണേ, നമുക്ക് എന്തായാലും കറക്കി എടുക്കണ്ടേ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ആരെ കിട്ടുമെന്ന്. സോ നമ്മുടെ നെസ്റ്റ ഡിസ്ട്രോയർ കാർഡാണ്. ഏജ് എത്രയായിരുന്നടാ? 26 വയസ്സുള്ള നമ്മുടെ മിലാന്റെ നെസ്റ്റ. നല്ല സ്റ്റാറ്റ്സ് ഉണ്ടാവും, ഷുവറല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ബെർഗോമി ഡിഫൻസീവ് ഫുൾ ബാക്ക് ആണ് ആള് കണ്ടോ, എല്ലായിടത്തും കളിക്കുക ആൾ, അതാണ് ആളുടെ പ്രത്യേകത. ബാക്കിലെടുത്ത് കളിക്കും, പ്ലസ് റൈറ്റ് മിഡ്ഫീൽഡും കൂടി ഉണ്ട്. കണ്ടോ സ്റ്റാറ്റ്സ് കത്തിക്കണ സാധനം, ഞാൻ പറഞ്ഞല്ലേ ഇയാള് മൊത്തം തന്നെയാണ്. പ്ലസ് നമ്മുടെ GK attacking goal കീപ്പറാണ്, but Dida is too good. ഞാൻ ഈ അടുത്താണ് അത് മനസ്സിലാക്കിയത്. അപ്പൊ എന്നാലും നമുക്ക് നോക്കി നോക്കാം ഐസ്, നമുക്ക് ഇന്ന് ആര് കിട്ടുന്നത്. ദൈവമേ കിട്ടിയാൽ മതിയായിരുന്നു. ആൾക്ക് മറ്റേ നഗാട്ടോമയുടെ ബാക്കൊക്കെ 3000-ന് വൈപ്പ് ഔട്ടായി എന്നാൾ പറഞ്ഞു. ഇവിടെ നമുക്ക് എന്തായാലും വൈപ്പ് ഔട്ട് ചെയ്ത് കൊടുക്കണം. എന്തായാലും 10,000 കോയിൻസ് ഉണ്ട്, 100 പ്ലെയർ കൺഫേം ആണ്. അതിലെന്തായാലും ഒരു പെടുന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം സ്പിൻ ചെയ്യാം. Let's go. Target Bergomi plus Nesta. Okay, കിട്ടിയാൽ മതിയായിരുന്നു. അപ്പൊ തുടക്കം തന്നെ ഒരു ബേസ് കാർഡാണ് ഗായ്സ്, നമുക്ക് അവർ വിധിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം. ഓക്കെ, പൈട്രോ, എടാ തമാശ കളിക്കില്ല, ആ നെക്സ്റ്റ് ആണെങ്കിലും തന്നോളൂ. നിങ്ങൾ ഇങ്ങനെ ചതിക്കാൻ പാടില്ല നമ്മളെ, നമുക്കാകെ കൂട്ടിന് നിങ്ങൾ മാത്രമേ ഉള്ളൂ. കുണു നായേ താടാ, വെറുതെ തൊട്ടിട്ട് ഇറക്കാം, വലിയതൊന്നുമില്ല. നോക്കി നോക്കാം. ഓ ഓ സാധനം കിട്ടിയിട്ടുണ്ട് ഗായ്സ്. നെട്ടാൻ തയ്യാറായിക്കോ നിങ്ങളൊക്കെ, നിങ്ങളൊക്കെ നെട്ടാൻ തയ്യാറായിക്കോ. സാധനം കിട്ടിയിട്ടുണ്ട്. ആ പുറകുന്ന് വരട്ടെ. നെസ്റ്റാ. ഓ ആ സൗണ്ട് എഫക്റ്റ് വേറെ ലെവൽ തന്നെ മുത്തേ. നെസ്റ്റാ ഗായ്സ്. അങ്ങനെ നമ്മളുടെ ഒരു ടാർഗറ്റിനെ ആദ്യം തന്നെ നമ്മുടെ കൊണാമി തന്നിരിക്കുകയാണ്, the most wanted Nesta. So ടാർഗറ്റിനെ ഒരെണ്ണത്തിനെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ടാർഗറ്റ് ബെർഗോമി. ഡിഡേ ബെർഗോമി. ആ മൂന്ന് പേരെയും കിട്ടി അത്രയും നല്ലത്. ഓക്കെ, സോ നോക്കി നോക്കാം. സാധനം എന്തായാലും കിട്ടിയിട്ടുണ്ട്. മുത്തേ, ഓ എടാ ഇപ്പുറത്ത് തരികയാണെങ്കിൽ ഒന്നുകൂടി നന്നായിരുന്നു, ബ്ലാക്ക് അടിച്ചായിരുന്നു. പിന്നെ ബെർഗോമിയാണ് ഗൈസ് മെയിൻ ടാർഗറ്റ്. നോക്കി നോക്കാല്ലേ, 900 പൊട്ടിച്ച് നോക്കാം. ഓ come on boy. ആ ബേസാണ്, അല്ല ബേസ് അല്ല ഫീച്ചറാണ് ഗൈസ്. നേപ്പോളിത്തെ പ്ലെയറാണ്. ആരത്? എടാ എടാ ബെർഗോമി മതിയായിരുന്നു, ബി വെച്ചിട്ട് തന്നെ തുടങ്ങണത്. ശേ കുഴപ്പമില്ല. പിന്നെ 7000 കോയിനുണ്ട്. ആ വെറുതെ കൊടുക്കാം, അത് നല്ലത്. ഒരു വെറുതെ തരുമ്പോ തരും, ഇങ്ങട് എടുത്ത് തന്നോളൂ. ആ അപ്പൊ തരും, നോക്കിയിരുന്നാ മുത്തേന്നാ പറയണേ. അറ്റ്ലാന്റയുടെ ഒരു പ്ലെയറാണ് ഗൈസ്. അറ്റ്ലാന്റയുടെ ഡിറോൺ. ആ കട്രിക് നമ്മുടെ ബെൽജിയത്തിന്റെ ചെക്കായി ഇന്നലെ 2 അസിസ്റ്റ് ഒക്കെ വെച്ച്. ആരാ കസകിസ്ഥാനായിട്ടായിരുന്നു കളി. 2 അസിസ്റ്റ് ഒക്കെ വെച്ച്. ഞാൻ ലുക്കൊക്കെ കളിക്കണ്ടോന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറിയത്, അപ്പോഴാണ് ഇപ്പം കളിക്കണേണ്ടത്. സോ ഡാ വെർഗോഡി ഇടാ ഒരു ബ്ലാക്ക് അടിച്ച് അടിപൊളിയാ കേട്ടോ. കൊണാമി ബ്ലാക്ക് തരുമോ എനിക്കറിയില്ല, ബട്ട് അടിച്ച് അടിപൊളിയായിരിക്കും. ഞാൻ തൊടണത് വേറെ പ്ലെയറെ, വരണത് വേറെ പ്ലെയറാണല്ലോ. ദൈവമേ, തല തിരിഞ്ഞ അവസ്ഥയാണല്ലോ. Let's go. ആ എടാ അത് ബേസാടാ.
നൈസല്ല, ഫീച്ചേർഡ് ആണ്. ഇങ്ങനൊന്നും പൂത്തി കത്തിക്കല്ലേ. ഇത് പറഞ്ഞ നെയ്മറിന്റെ അല്ല ഒന്നുമില്ല, നെയ്മറിന്റെ മോന്ത പോലെ ഒന്നുമില്ല, തോന്നിയതാ. മോറ, നിക്കോളോ മോറ ആരോ എടുക്കട്ടെ. സോ ഗൈസ് 100 രൂപയും ചുമ്മാ ഒട്ടിക്കണ്ട്. ബേസ് അല്ല. ആ മുത്തേ വീണ്ടും ഞെട്ടാൻ തയ്യാറായിക്കോ, സാധനം വന്നിട്ടുണ്ട്. അടാരാരാരാരാ ബെർഗോമി മുത്തേ, ബെർഗോമി എത്തി. എടാ രണ്ടര കിട്ടി, 4000 കൂരി 5000 കൂരി രണ്ടരത്തിന് കിട്ടിയിട്ട്. So Bergomi and Nesta in the house guys. സാറ് രണ്ട് ടാർഗറ്റിന് പൊക്കി. ഓ സന്തോഷം. ഇനി ആളാ റൈക്കാർഡിനെ കിട്ടിയാ കൊള്ളാന്നാണ് ആള് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. റൈക്കാർഡ് വെക്കണ തുറന്നു നോക്കാം ഗൈസ്, നമുക്ക് കിട്ടൂലെന്ന് അറിയണല്ലോ. ഓക്കെ സോ നോക്കി നോക്കാം. വെയിറ്റ് ചെയ്യാം നമുക്ക്. ആള് ബെർഗോമി ഇവൻ തന്നെയല്ലേ പറഞ്ഞത്? എനിക്കൊരു സംശയം, ഞാൻ ജസ്റ്റ് നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. ബെർഗോമിനെ പറഞ്ഞ എൻ്റെ അറിവില് ചെക്ക് ചെയ്യട്ടോ വീട്ടിനെ. ഡിഡി നെസ്റ്റാടാ. അയ്യോ പണി തന്നു, പണി തന്നു. ഡിഡി നെസ്റ്റാണ് ആളുടെ ടാർഗറ്റ്. എടേ the game is not over yet bro. Bergomi and Nesta in the house, but we want to pick Dida. Okay we എടാ ഫ്രണ്ട് ലൈനിന് ഇവൻ മാത്രമേ ഉള്ളൂ. ഡിഡേനെ കൂടി തരണട്ടോ, എന്നാലും ഈ പാക്ക് പോവാണിയുള്ളൂ മുത്തേ. സാധനം എനിക്ക് കിട്ടാൻ ചാൻസ്. അടാ ഞാൻ ബർഗോമി നെസ്റ്റ് വെച്ചിട്ടരാ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതാണ് ഞാൻ നോക്കിയത്. Bro we are trapped bro, I think we are trapped. Konami introduce their working strategy. ആ ഡിഡ, ഡിഡയ്ക്ക് ആള് നല്ല വാല്യൂ കൽപ്പിക്കുന്നുണ്ട് കേട്ടോ. ഡിഡയാണ് നമ്മുടെ മെയിൻ ടാർഗറ്റ്. ഡിഡ ഡിഡ ഡിഡടാ മുത്തേ, ഡിഡേനെ കൂടി കിട്ടിയ പൊളിക്ക് ബാക്കില്. പൊളിക്കണ്ടെന്നാ പന്നി നീ പറയണ അവന്മാര്. സോമേട്ടാ ഗോൾ കീപ്പറാണ് വേണ്ടി, നിങ്ങളല്ല. പക്ഷേ സോമേട്ട എപ്പോഴും ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ടില്ല ഇവിടെ. ഓനവിടെ വന്നു, സോമനെ കൊണ്ട് തോറ്റു. രണ്ട് ട്രൈ ഉണ്ട്, രണ്ടല്ല മൂന്ന് ട്രൈക്കുകളുണ്ട് നമ്മുടെ കയ്യിൽ. ഓക്കെ പ്രാർത്ഥിച്ച് തന്നെ തുടങ്ങാം. ദൈവമേ കൈത്തൊഴാൻ കേക്കുമാറാകണം, പാപമാമെന്നെ നീ കാക്കുമാറാകണം, എന്നുള്ളിൽ ഭക്തി ഉണ്ടാക്കുമാറാകണം. സെറ്റ് ചെയ്ത് തരാം. സാധനം കിട്ടി മുത്തേ. ആ ഭയവും ഭക്തിയും ബഹുമാനമൊക്കെ മനസ്സിൽ മാത്രം, അത് പാടിയിട്ടൊന്നും കാര്യമില്ല, കിട്ടേണ്ടത് എന്നാണെങ്കിലും കിട്ടും. രണ്ടാമത്തെ ഗോൾ കീപ്പർ നമുക്ക് പക്ഷെ ടാർഗറ്റിനെ തന്നില്ല.
Bro, I need Dida, please give me Dida, I need Dida. ഡിഡേനാടാ വേണ്ട, രണ്ട് ട്രൈയും കൂടി ഉണ്ട്, രക്ഷിച്ചാ മതിയായിരുന്നു. ഓക്കെ എടാ Dida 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 അടിഡ അടിഡ അടിഡ. എടാ പൂത്തിരി എത്തിച്ച് കൊതിപ്പിക്കല്ലടാ നായ്ക്കളെ, നിങ്ങൾ എന്തെങ്ങനെ? ഈ കളറല്ല നമുക്ക് വേണ്ട, മഴവില്ലാണ്. ശരി guys guys guys, we only have one try remaining. Okay, so if we have luck we will get Dida, otherwise fucked up. Nothing to say bro. Let's go for last and final try of 900 coins, and it's come Dida and it's wipe out in correct time bro. സമാധാനം എടാ മുത്തേ. ഫൈനൽ വിസിൽ അടിക്കാനായിട്ട് പിന്നെ ചെക്കൻ ഇട്ടു ഞെട്ട് ഞെട്ട്. ആരത്? ഓഹോ ഡിഡാ, ഒരു സമാധാനം. 10,000 കോയിന് വൈപ്പൗട്ട് ചെയ്യുമ്പോ ഒരു സമാധാനം ഉണ്ട്. എന്നാലും 3000 കോയിൻ എങ്ങായെന്ന് വൈപ്പൗട്ട് ചെയ്തതാണ്. 100 കോയിൻ ബാക്കി വെച്ച് എല്ലാറ്റും തന്നിട്ടുണ്ട് ഇഷ്ടാ. ലാസ്റ്റത്തേക്ക് എന്റെ എന്തിനാണ് അങ്ങനെ നിക്കണ, ആദ്യം തന്നെ തന്നൂടെ? ഡിഡേനും കിട്ടി ഗൈസ്. അങ്ങനെ നമ്മൾ ഈ പാക്ക് വൈപ്പ് ഔട്ട് ആക്കിയിരിക്കുകയാണ്. 10,000 കോയിനെ എല്ലാവരും നമ്മൾ എടുത്തിട്ടുണ്ട്. Okay, so happy for Abin bro. ഞാൻ ആദ്യം വിചാരിച്ച് ബെർഗോമിയും നെസ്റ്റാന്നാ, ബട്ട് അപ്പോഴാണ് മനസ്സിലായത്, അവസാനം മെസ്സേജ് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ചങ്ങായി പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഡിഡിയും നെസ്റ്റാണ്. അപ്പൊ സാധനം തന്നെ കിട്ടിയിട്ടുണ്ട്. Happy happy very much happy. അപ്പൊ എന്തായാലും ഇതിന്റെ റിവ്യൂവും കാര്യങ്ങളും ഞാൻ പിടയ്ക്കാൻ നോക്കാം. ഓക്കെ, സോ മൂന്നെണ്ണത്തിനും കിട്ടിയല്ലോ, അതന്നെ ഏറ്റവും വലിയ കാര്യം. സാധാരണ മൂന്നെണ്ണവും ടാർഗറ്റ് അല്ല, ഗോൾ രണ്ടെണ്ണം ടാർഗറ്റ് ഒക്കെ നമ്മൾ പറഞ്ഞാൽ മോചിക്കാറുള്ളതാണ്. ബട്ട് ഇത്തവണ അത് നടന്നില്ല. കൊണാമിയുടെ strategy lost against me and us. Okay, so guys, നിങ്ങൾക്ക് പാക്ക് ഓപ്പൺ ചെയ്യാൻ താല്പര്യം, നമ്മുടെ ചാനലിലൂടെ പാക്ക് ഓപ്പൺ ഒക്കെ നിങ്ങൾ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ഗ്രൂപ്പ് അഡ്മിൻസിനോ അല്ലെങ്കിൽ നമ്മുടെ ഈ പേഴ്സണൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ നോക്കണതായിരിക്കും. ഓക്കെ, സോ അങ്ങനെ നമുക്ക് ലൈവിലും കാര്യങ്ങളൊക്കെ ഇറക്കാം. ഓക്കെ, മിക്കതും എനിക്ക് ടൈമിങ്ങിന് വരാൻ പറ്റാറില്ല, കുറേ പേര് തരാറുണ്ട്. ബട്ട് സംബന്ധിച്ച പാക്ക് വന്നിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഇറക്കാൻ ചിലർക്ക് ഇഷ്ടാവില്ല. നമ്മളാണ് ഈ പാക്ക് വന്ന് രാത്രിയൊക്കെ ലൈവ് വരിക. സോ അപ്പൊ കറക്കാൻ തരുമ്പോൾ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. So sorry for the late. അങ്ങനെ കുറേ പാക്ക് ഓപ്പണിങ് ചെയ്യാണ്ട് പോയിട്ടുണ്ട്. ഓക്കെ, സോറി കേട്ടോ, അവരുടെ അടുത്തൊക്കെ സോറി പറയാണ്. നമ്മളെന്തായാലും ലൈറ്റ് ലൈവ് വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് പാക്ക് ഓപ്പൺ ചെയ്യാൻ താല്പര്യം നിങ്ങളുടെ കോയിനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി, നമ്മൾ കറക്കണതായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ പറഞ്ഞത് ഇതൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ കോയിൻ സ്റ്റോൺ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷനിലും ബാക്കിയുള്ളടത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഗൈസ് എന്ത് വീഡിയോ ഇത്രയുള്ള വിഷയം ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യില്ലേ സബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.